എന്ത് തെമ്മാടിത്തരം നടക്കുന്നുണ്ട്, എന്തും ചെയ്യാൻ പറ്റും.
ഷബോ,
സാർ, തട്ടിക്കൊണ്ടുപോകുന്ന ഈ കാറിന്റെ മുമ്പിൽ ഒരു ലോറി വന്നു വിട്ടു. അപ്പൊ കാർ എടുക്കാൻ പറ്റണില്ല. പോലീസ് എന്താ ചെയ്തെന്നറിയോ? ആ ലോറി മാറ്റിക്കൊടുത്തു. ആ ലോറി DYSPയുടെ നേതൃത്വത്തിൽ ആ ലോറി മാറ്റിക്കൊടുത്തിട്ട് തട്ടിക്കൊണ്ടുപോകാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തു.
യെസ്, പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. അദ്ദേഹം കൺക്ലൂഡ് ചെയ്തോട്ടെ. അദ്ദേഹം അങ്ങ് സംസാരിച്ചോ, അങ്ങ് കൺക്ലൂഡ് ചെയ്യട്ടെ, അദ്ദേഹം കൺക്ലൂഡ് ചെയ്യട്ടെ. Please please please. Yes yes yes, അങ്ങ് സംസാരിച്ചോ.
നമ്മളേത് ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിയാണ്.
Please please please.
ഏയ് ഇറങ്ങണം, ഇറങ്ങണം. എന്ത് തെമ്മാടിത്തരം നടക്കുന്നുണ്ട്, എന്തും ചെയ്യാൻ പറ്റും.
ഷബോ, ഇങ്ങനെ പ്രകോപിതനാവില്ല, അങ്ങ് പ്രകോപിതനാവില്ല, പ്ലീസ്.
നിങ്ങളെ കൂട്ടിക്കോ.
അങ്ങ് പ്രകോപിതനാവില്ല, അങ്ങ് പ്രകോപിതനാവില്ല, പ്ലീസ് പ്ലീസ്. അങ്ങ് ഒരു സീനിയർ പൊളിറ്റീഷ്യനാണ്, അങ്ങ് വളരെ സീനിയറാണ്. എന്താണ് ഇങ്ങനെ പെരുമാറുന്നത്? പ്ലീസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. Please please please.
Sir, party area committee സെക്രട്ടറിയാണ് ഇതിൻ്റെ അകത്ത് ഒന്നാം പ്രതി.
യെസ്, അങ്ങ് സംസാരിക്കുക.
അതെന്താ നിങ്ങൾ എന്നോട് സംസാരിക്കാൻ പറയാ?
അല്ല, ഞാൻ ചോദിക്കുന്ന ആരും മിണ്ടുന്നില്ല, പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നിക്കെ നിങ്ങൾ സംസാരിക്കാതെ സംസാരിക്കാതിരിക്കുക.
നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റില്ലേ?
എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ചെയറിന്?